രുചിയിൽ കേമൻ തൃത്താലപ്പൊലിമ കാർഷിക പ്രദർശന വിപണന മേളയിലെ താരമായി എള്ളുകോഴി. അമേരിക്കയിലെയും ചൈനയിലെയുമെല്ലാം റെസ്റ്റോറന്റുകളിലെ രുചിയേറിയ വിഭവമാണ് എള്ള് ചിക്കൻ. ചിക്കനിൽ പലതരം പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച മലയാളികൾക്കിടയിലേക്കാണ് എള്ളുകോഴിയും എത്തുന്നത്. തൃത്താലപ്പൊലിമ കാർഷിക പ്രദർശന വിപണന മേളയിലേക്കെത്തിയ ഭക്ഷണപ്രിയരുടെ ഇഷ്ടവിഭവമാണ് എള്ളുകോഴി. എണ്ണയിൽ വറുത്തെടുത്ത കോഴിയിൽ പ്രത്യേക മസാലക്കൂട്ടുകൾ ചേർത്ത ശേഷം എള്ളിൽ പൊതിഞ്ഞെടുത്താണ് എള്ളുകോഴി വിഭവം തയ്യാറാക്കുന്നത്. മേളയിലേക്കെത്തിയവരിൽ മികച്ച അഭിപ്രായമാണ് എള്ളുകോഴി വിഭവം നേടിയെടുത്തത്. അനങ്ങനടി സൽസബിൽ കുടുംബശ്രീ യൂണിറ്റാണ് മേളയിൽ ഈ രുചിയേറിയ വിഭവം വിളമ്പിയത്. രുചി വൈവിധ്യത്തിന് പുറമെ ആരോഗ്യപ്രദം കൂടിയാണ് എള്ളുകോഴിയെന്ന് കുടുംബശ്രീ പ്രവർത്തകർ പറയുന്നു. നൂറ്റി എൺപത് രൂപയാണ് എള്ളുകോഴി കോംബോയുടെ വിലയായി ഇവർ ഈടാക്കിയത്.
പീസാക്കി എടുത്തതിന് ശേഷം ഒന്ന് മെല്ലെ വഴറ്റിയിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
രണ്ട് പാളയംകോടൻ പഴം തൊലിയോട് കൂടെ ഒന്ന് പേസ്റ്റ് കൈ കൊണ്ട് വെറുതെ ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക.
ഒരു സ്പൂൺ ഈസ്റ്റ്.
എന്നിട്ട് സവാള നന്നായിട്ട് ചെറുതായി അരിഞ്ഞതിന് ശേഷം അത് വഴറ്റി അതിൽ മസാലകളൊക്കെ ചേർത്ത് മസാല ഉണ്ടാക്കിയിട്ട് വെള്ള എള്ള് അതിലിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
ഈ ഈസ്റ്റ് ഒക്കെ എന്തിനാ വെച്ചാൽ സൂക്ഷ്മാണുക്കൾ, നിങ്ങൾക്കറിയാലോ, ഈസ്റ്റ് ഇട്ടാ പുളിച്ച് വരുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇത്രയും കഴിഞ്ഞ് ഇനി നമ്മൾ തേങ്ങാ പിണ്ണാക്ക് ഇട്ടിരിക്കുന്നത്. കടലപ്പിണ്ണാക്ക് അല്ല. അപ്പൊ നൈട്രജന്റെ കുറവ് നിങ്ങളുടെ ഫീൽഡിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, ഇല്ലെങ്കിൽ ചെടികൾക്ക് പച്ചപ്പ് കുറവാണെങ്കിൽ ഒരു ലിറ്റർ ഗോമൂത്രം കിട്ടുവാണെങ്കിൽ അത് ഒഴിക്കാം.
അത് ഒന്ന് സെറ്റായി വരുമ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ അതിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് സെറ്റാക്കി വെക്കുക.
ഇനി ഗോമൂത്രം ഒന്നും എനിക്ക് എവിടെയും പോയി വാങ്ങിക്കാൻ വയ്യ എന്നുള്ളത് ഒരു ഒരു വലിയൊരു ഹാൻഡ് ഫുള്ള് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഇട്ടു ഇട്ട് കൊടുത്ത് പത്ത് ലിറ്റർ വെള്ളവും കൂടെ ഒഴിക്കുക.
ശേഷം സെറ്റായതിന് ശേഷം മേലെ കുറച്ച് എള്ള് വിതറി കൊടുക്കുക. അത് എള്ള് കോഴിയുണ്ടാവും. അതിന് നമ്മൾ ഒരു പീസിന് നൂറ്റമ്പത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഇട്ടത് ചാണകം, ഒരു കിലോ തേങ്ങാ പിണ്ണാക്ക്, ഇത് കുറച്ച് അങ്ങോട്ടോ അങ്ങോട്ടോ കൂടിയാലൊന്നും പ്രശ്നമില്ല.
അതിൽ കോംബോ ഉണ്ട്. അതിലേക്ക് റൈസോ പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കോംബോ ആക്കി കൊടുക്കുമ്പോൾ അത് നൂറ്റി എൺപത് രൂപക്കാണ് കൊടുക്കുക.
രണ്ട് ഒരു നൂറ് ഗ്രാം ശർക്കര, ഒരു സ്പൂൺ ഈസ്റ്റ്, രണ്ട് പഴം, ശീമക്കൊന്നയുടെ ഇല അല്ലെങ്കിൽ ഗോമൂത്രം, പത്ത് ലിറ്റർ വെള്ളം.
ആ നൂറ്റി എൺപതിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക്, ഒന്നോ രണ്ടോ ആൾക്ക് നന്നായിട്ട് കഴിക്കാനുള്ളത് അതിൽ ഉണ്ടാവും.
ഇത് അഞ്ച് ദിവസം.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.